ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പട്ടാമ്പി താലൂക്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമായി. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ ആരംഭിച്ച പരിശീലനം ഡെപ്യൂട്ടി കളക്ടർ ആൽഫ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കാണ് പരിശീലനം. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. പട്ടാമ്പി, തൃത്താല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള മുന്നൂറോളം ബി പി എൽമാരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഡെപ്യൂട്ടി കളക്ടർ ആൽഫ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
റാഷണലൈസേഷൻ മാത്രമല്ല, വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പ്യൂരിഫിക്കേഷൻ, ബി എൽ എമാരുമായിട്ടുള്ള ഒരു മീറ്റിംഗ്, അവരുമായി മീറ്റിംഗ് കൂട്ടിയതിന് ശേഷം മാത്രം നമ്മൾ തീരുമാനിക്കുക വോട്ടേഴ്സ് ലിസ്റ്റിൽ ആരൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരൊക്കെയാണ് അത് ഡിലീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിൽ ബി എൽ എമാരെയും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, അവർക്കും കുറച്ച് കൂടുതൽ അറിയാമായിരിക്കാം. അപ്പോൾ അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് മീറ്റിംഗ് നിരന്തരം നടത്തിക്കൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ടവരെ ആഡ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യേണ്ടവരെ ഡിലീറ്റ് ചെയ്യുക. ഈ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഓഫ് വോട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കാം. അത് നമ്മൾ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിൽ നിങ്ങൾ ഓരോരുത്തരും അതിനു വേണ്ടി വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന വർക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾ ഓരോരുത്തരും അത്രയും ഗ്രാസ് റൂട്ട് ലെവലിൽ ചെയ്യുന്ന വർക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ഇലക്ഷൻ, നമ്മളെ അഞ്ച് വർഷം ഭരിക്കാൻ പോകുന്ന ആളുകളെ സെലക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിൽ നിങ്ങൾ ചെയ്യുന്ന വർക്ക്, അതാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വർക്ക് നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ തന്നെ ചെയ്യാം.
പട്ടാമ്പി തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ സേതു മുഹമ്മദ്, ഡെപ്യൂട്ടി തഹസിൽദാർ കൃഷ്ണകുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പരിശീലനം ആരംഭിച്ചു. പട്ടാമ്പി, തൃത്താല എന്നിവിടങ്ങളിലേക്ക് നാല് വീതം ട്രെയിനർമാരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നൽകുന്നത്. വ്യാഴാഴ്ച പരിശീലനം സമാപിക്കും.